അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
തിരുനബി മില്ലത്തിൽ അഹ്ലുസുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
തിരുനബി മില്ലത്തിൽ അഹ്ലുസുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
നമ്മൾ സമസ്ത തൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
തിരുനബി മില്ലത്തിൽ അഹ്ലുസുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
തിരുനബി മില്ലത്തിൽ അഹ്ലുസുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
നമ്മൾ സമസ്ത തൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
സയ്യിദ് ജിഫ്രി തങ്ങളെ കൈകളിൽ സുഭദ്രമീ പ്രസ്ഥാനം.
കൈകളിൽ സുഭദ്രമീ പ്രസ്ഥാനം.
ശൈഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദിതിന്നഭിമാനം.
എന്നും ഉസ്താദിതിന്നഭിമാനം.
സയ്യിദ് ജിഫ്രി തങ്ങളെ കൈകളിൽ സുഭദ്രമീ പ്രസ്ഥാനം.
ശൈഖുൽ ജാമിയ ആലി കൂട്ടി ഉസ്താദിതിന്നഭിമാനം.
മൂവർന്ന കൊടിമാനം പാറും നേരം പാടാം ഗാനം. ഓ
മൂവർണ്ണ കൊടിമാനം പാറും നേരം പാടാം ഗാനം.
നമ്മൾ സമസ്ത തൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
ഇൻസാനിങ്ങളിൽ മഹത്തുക്കളൊത്തിരി പിടിച്ചുള്ളതാണീ പൊൻകൊടി.
പിടിച്ചുള്ളതാണീ പൊൻകൊടി.
ഇൻഷാ അല്ലാഹ് മഹ്ദി ഇമാമിൻ കൈകളിലെത്തും ഈ കൊടി.
കൈകളിലെത്തും ഈ കൊടി.
ഇൻസാനിങ്ങളിൽ മഹത്തുക്കളൊത്തിരി പിടിച്ചുള്ളതാണീ പൊൻകൊടി.
ഇൻഷാ അല്ലാഹ് മഹദി ഇമാമി കൈകളിലെത്തും ഈ കൊടി.
മൂവർണ്ണ കൊടിമാനം പാറും നേരം പാടാം ഗാനം. ഓ
മൂവർണ്ണ കൊടിമാനം പാറും നേരം പാടാം ഗാനം.
നമ്മൾ സമസ്തതൻ മക്കൾ, നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
അണിനിരക്കാനൊരു കൊടിയുണ്ടിതാ, ആ കൊടി പിടിക്കാനെന്നും കൊതിയുണ്ടിതാ.
തിരുനബി മില്ലത്തിൽ അഹ്ലുസുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
തിരുനബി മില്ലത്തിൽ അഹ്ലു സുന്നത്തിൽ അതുപോൽ ജന്നത്തിൽ ഒരുമിക്കുവാൻ.
നമ്മൾ സമസ്ത തന്മക്കൾ, നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.
നമ്മൾ സമസ്ത തന്മക്കൾ, നന്മ ചെയ്തിടും പൂക്കൾ.
സമസ്തതൻ മക്കൾ നന്മ ചെയ്തിടും പൂക്കൾ.